അമ്മച്ചി എനിക്ക് രണ്ട് കുഞ്ഞുങ്ങളുണ്ടായെന്നേ ഉള്ളമ്മച്ചി, അവനുമായിട്ട് എനിക്കൊരു ബന്ധവുമില്ല അമ്മച്ചി, അവൻ എന്നെ ഇഷ്ടമല്ല, എനിക്ക് വണ്ണം കൂടുതലാണെന്നും പറഞ്ഞു.
ചേച്ചി എന്നെ വിളിച്ച് കംപ്ലൈൻറ്റ് പറഞ്ഞു, ഇവനെ റോഡിൽ കൂടെ പോകുന്നതിനെ ഒരു കടയിൽ പോലും കൊണ്ടുപോകാൻ പറ്റത്തില്ല, പെണ്ണുങ്ങളെ നോക്കി നിൽപ്പാന്ന് എപ്പോഴും.
യവനാ മോള് കണ്ടുകൊണ്ട് പെരേന്ന് എണീച്ചിറങ്ങുന്നത് അവൻ്റെ ചേട്ടത്തെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അടുക്കളയിൽ നിൽക്കുന്നേ. മോള് മിണ്ടാതെ മോടെ റൂമിൽ പോയി.
താര മാനസിക രോഗിയാണ്, ഇവള് പറയുന്നത് വിശ്വസിക്കരുത്. ഗിരീഷിനെ കുറിച്ച് നിങ്ങൾക്കെല്ലാം അറിയാവുന്നതല്ലേ, ഇങ്ങനെയാണ് അവർ പറഞ്ഞു വരുത്തുന്നത്.
ചോദിച്ച സ്ത്രീധനം കൊടുത്താണ് താരയെ ഗിരീഷിന് കെട്ടിച്ചു കൊടുത്തത്. പക്ഷേ കിട്ടിയ പണം മുഴുവൻ അയാൾ ധൂർത്തടിച്ചു കളഞ്ഞു. താര അവസാനത്തെ വഴി എന്നോണം ഭർത്താവിനെയും കൂട്ടി ഗൾഫിലേക്ക് പോയി രക്ഷപ്പെടാനുള്ള അവസാനത്തെ വഴി തേടി. അവിടെ വെച്ച് ഭർത്താവിന്റെ തനിസ്വരൂപം ഒരിക്കൽ കൂടി അവൾ കണ്ടു. പല സ്ത്രീകളുമായുള്ള വഴിവിട്ട ബന്ധങ്ങൾ. പക്ഷേ എല്ലാം അവൾ ക്ഷമിച്ചു, സഹിച്ചു, രണ്ട് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി. പക്ഷേ അവൾ ഒരിക്കൽ ആ ഞെട്ടിക്കുന്ന കാഴ്ച കണ്ടു. ഒരു ഭാര്യയും കാണാൻ ആഗ്രഹിക്കാത്ത വൃത്തികെട്ട ഒരു കാഴ്ച. പിന്നെ അവൾ രണ്ട് കുട്ടികളെയും കൂട്ടി ജീവിതം അവസാനിപ്പിച്ചു. എന്തായിരിക്കും താരയെ അത്രയ്ക്ക് വേദനിപ്പിച്ച ആ കാഴ്ച?
താരയുടെ അമ്മയല്ലേ? ഇതെന്ത് സംഭവിച്ചതെന്ന് പറയും.
സംഭവിച്ചതെന്ന് പറയാൻ, മോള് രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ 42-ന് അവരുടെ വീട്ടിൽ പ്രശ്നമുണ്ടായി. അവൻ്റെ ചേട്ടനടിച്ച് അവൻ്റെ പെങ്ങളുടെ അമ്മാവിയമ്മ അടിച്ച്. അപ്പോൾ എന്നെ വിളിപ്പിച്ച്, അമ്മച്ചി ഇങ്ങോട്ട് വാ, എനിക്ക് തീരെ വയ്യ അമ്മച്ചി എന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ ചെല്ലുമായിരുന്നു. ചെല്ലുന്ന അന്ന് ഗിരീഷുമായിട്ട് മോടെ ഭർത്താവുമായിട്ട് ഫോണകത്ത് സംസാരിക്കുക. സംസാരിച്ച കൂട്ടത്തിൽ മോള് പറഞ്ഞ് എനിക്കിവിടുന്ന് മാറണം. അപ്പോൾ അടിച്ചു കഴിഞ്ഞപ്പം ഞാൻ പറഞ്ഞു, ഗിരീഷേ ഇനി മോളെ ഇവിടെ നിർത്താൻ പറ്റത്തില്ല, എൻ്റെ മോള് ആ ഭർത്താവ് ദുബായിലാണ്.
ഗിരീഷ് ഭർത്താവല്ലേ?
അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ മോളെ ഇനി കൊല്ലാൻ നിർത്തിയേക്കത്തില്ല, ഞാൻ ഒന്ന് ഞാൻ എൻ്റെ വീട്ടിൽ കൊണ്ടുപോകാം, അല്ല ഞാൻ വാടക വീടെടുത്ത് മാറ്റുക, അമ്മ പോകണ്ട അവിടെ നില്ല്, ഞാൻ വന്നിട്ട് പോയാൽ മതി. അങ്ങനെ അവൻ വന്ന് ഞങ്ങൾ രണ്ട് വീട് പോയി കണ്ട്. ആ വീട്ടിൽ അവനവിടെ താമസിപ്പിച്ചേക്കുമായിരുന്നു. അപ്പം മോള് പറഞ്ഞ് അവനോട് ഇനി പോകണ്ട, നാട്ടിൽ ജോലി ചെയ്ത് നമുക്ക് കടം വീട്ടാം, ഇനി പോകണ്ട പോകണ്ടെന്ന് പറഞ്ഞപ്പോൾ അവൻ പോകുന്നില്ല പോകുന്നില്ല എന്ന് പറഞ്ഞ് നിന്നിട്ട് സമയമായപ്പോൾ അവന് ഏതോ ഒക്കെ പറഞ്ഞ് മോളോട് സംസാരിച്ച് അവൻ കയറി അങ്ങ് പോയി. എൻ്റെ മോളുമായിട്ട് അവനൊരു ബന്ധവുമില്ല. ഭർത്താവാ എന്നോട് എൻ്റെ മോള് പറഞ്ഞത്, അമ്മച്ചി എനിക്ക് രണ്ട് കുഞ്ഞുങ്ങളുണ്ടായെന്നേ ഉള്ളമ്മച്ചി, അവനുമായിട്ട് എനിക്കൊരു ബന്ധവുമില്ല അമ്മച്ചി, അവൻ എന്നെ ഇഷ്ടമല്ല, എനിക്ക് വണ്ണം കൂടുതലാണെന്നും പറഞ്ഞ്. എൻ്റെ മോള് പറഞ്ഞ, അമ്മച്ചി ഞാൻ അമ്മച്ചിയോടൊരു കാര്യം പറയട്ടെ, ഞാനിപ്പോൾ പറയാനായിട്ടിരുന്നതാ, നേരത്തെ പറയണമെന്ന് പറഞ്ഞിരുന്നതാ. യമന മോള് ദുബായിൽ നിന്ന് വന്ന് അവൻ്റെ വീട്ടിൽ 5-ാം മാസത്തിൽ വന്നപ്പോൾ യവനും അവിടെ ഉണ്ടായിരുന്നു.
യവനാ മോള് കണ്ടുകൊണ്ട് പെരേന്ന് എണീച്ചിറങ്ങുന്നത് അവൻ്റെ ചേട്ടത്തെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അടുക്കളയിൽ നിൽക്കുന്നത്. മോള് മിണ്ടാതങ്ങ് മോളുടെ റൂമിൽ പോയി. പിന്നെ അതിനെപ്പറ്റി ഒന്നും സംസാരിച്ചില്ല. മോള് കിടന്നും നടന്നും കരയുമ്പോഴെല്ലാം ചെന്താ മക്കളെ കരയുന്ന ഒന്നുമില്ല, പ്രസവം കഴിയട്ടെ ഒന്നുമില്ല ഇങ്ങനെ പറയുന്നത്. പ്രസവം കഴിഞ്ഞ് 42-ൻ്റെ അന്നാണ് മോള് പറയുന്നത് അവൻ്റെ ചേട്ടത്തിയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് നിന്ന കാരണം അമ്മച്ചി എനിക്ക് ഇനി ഈ ബന്ധം വേണ്ട. അവനെ വിളിച്ചിട്ട് എപ്പോഴും ദുബായി നിൽക്കാൻ പറയും, നീ ബന്ധം പിരി, നീ ബന്ധം പിരി, എനിക്ക് ബന്ധം വേണ്ട, നീ കയറി വാ കയറി വാ എന്ന് അവനെ വിളിച്ച് മോള് നിരന്തരം പറയും. എൻ്റെ മോക്ക് ഞങ്ങൾ 15 ലക്ഷം രൂപയും 55 പവനും വെങ്കലപാത്രവും ഒരു വാഹനവും കൊടുത്ത് ഇതെല്ലാം അവൻ നശിപ്പിച്ച്. ഇപ്പം എൻ്റെ മോടെ കാതിലൊരു പൊട്ടുകമ്മലും പോലും ഇല്ലാതെ ജീവനെടുത്ത അവനെ, അവനും അവൻ്റെ ചേട്ടത്തിയും കൂടെ എൻ്റെ മോടെ ജീവനെടുത്ത്. അല്ലാതെ പിന്നെ അകത്ത് എല്ലാവർക്കും അന്ന് രാവിലെ ഈ മാറുന്നന്ന് ഈ മരിക്കുന്ന അന്ന് രാവിലെ 10 മണിക്ക് അവൻ്റെ വീട്ടിൽ ചെന്നിട്ട് പറഞ്ഞേ, ഞാനും എൻ്റെ കുഞ്ഞുങ്ങളും കൂടെ ഇവിടെ താമസിക്കാൻ പോവുക, ഗിരീഷ് വൈകിട്ട് വരും എന്ന് പറഞ്ഞപ്പോൾ അവിടെ ചേട്ടത്തി കതവ് വലിച്ചടച്ചിട്ട് പറഞ്ഞു, നിനക്കിവിടെ എന്തോ അടിസ്ഥാനം.
അത് അവർ താമസിക്കുന്ന വാടക വീടല്ലേ?
അല്ല, കുടുംബ വീട്ടിൽ, ഇപ്പോൾ വാടക വീട്ടിലാണ് താമസിക്കുന്നത്.
കുടുംബ വീട്ടിൽ.
വാടക വീട്ടിൽ നിന്ന് ഗിരീഷ് വരുന്നെന്ന് പറഞ്ഞല്ലോ.
ഓഹരിയെല്ലാം കൊടുത്ത ചേട്ടനാ.
എന്ന് പറഞ്ഞാൽ അവൻ്റെ ചേട്ടൻ്റെ ഷെയർ കൊടുത്ത്, അവൻ്റെ പെങ്ങളുടെ ഷെയർ കൊടുത്ത്, ഷെയർ കൊടുത്താലും ചേട്ടത്തിക്ക് ഇവിടെ സ്ഥാനം, ചേട്ടത്തിക്ക് അത് ഏതൊരു പെണ്ണ് സഹിക്കും, ഏതൊരു പെണ്ണ് സഹിക്കും. അവനൊരു ഭർത്താവാന്നോ? അവൻ ഭർത്താവല്ല. അവൻ ഭർത്താവ് അവൻ്റെ ചേട്ടത്തിക്കാ ഭർത്താവ്, എൻ്റെ മോടെ ഭർത്താവല്ല. അങ്ങനെ ക്രൂരമായ ഒരുപാട് മോള് സഹിച്ച അഭിമാനിയാ. യാതി ലോകത്തൊരു പെൺപിള്ളേരുമില്ല ഇത്ര അഭിമാനികൾ.
രണ്ട് മക്കളില്ലായിരുന്നു?
ആ രണ്ട് മോള് എന്നോട് പറയും, അമ്മച്ചി ബന്ധം പിരിഞ്ഞ് ഞാൻ പൊന്നുപോലെ എൻ്റെ മക്കളെ വളർത്തി ഞാൻ അവൻ്റെ മുമ്പിൽ ജീവിച്ച് കാണിക്കുമെന്നാണ് പറഞ്ഞത്. യവൻ്റെ ചേട്ടത്തിയുടെ സംസാരത്തിലും യവൻ്റെ സംസാരത്തിലുമാണ് എൻ്റെ മോളത് ചെയ്യാൻ കാര്യം.
വഴക്കുണ്ടായിരുന്നു അന്ന്, അന്നത്തെ ദിവസമേ?
അന്നത്തെ ദിവസം എൻ്റെ വീട്ടിൽ ചെന്ന് മോള് ചെന്നിട്ട് കതവ് തുറന്ന് അവൻ കുഞ്ഞെല്ലാം കണ്ടുകൊണ്ട് എനിക്ക് താമസിക്കണം, നിങ്ങൾ മാറിത്തരണമെന്ന് പറയുമ്പോൾ എൻ്റെ ചേട്ടത്തി കതവ് വലിച്ച് പൂട്ടി ഇറങ്ങിയിട്ട് പറഞ്ഞ് നിനക്കിവിടെ അവകാശമില്ലെന്ന്. അത് കേട്ടപ്പം എന്നെ പറഞ്ഞ് ഇതിനകത്ത് ഇറങ്ങിയില്ലെങ്കിൽ ഞാൻ ഇതിനകത്ത് ആത്മഹത്യ ചെയ്യും ഇവിടെ എവിടെങ്കിലും എന്ന്. അപ്പോൾ അവർ പോലീസിനെ വിളിച്ച്, police വന്ന് കുഞ്ഞുമായിട്ട് സംസാരിച്ച് സോൾവായി കുഞ്ഞങ്ങ് പോയി വാടക വീട്ടിൽ. വാടക വീട്ടിൽ പോയതിന് ശേഷം അവൻ്റെ ചേട്ടൻ പോലീസുകാരുമായിട്ട് അവിടെ ചെന്ന്, അതിൻ്റെ അഭിമാനക്കുറവാണ് കുഞ്ഞിത് ചെയ്യാൻ കാര്യം. അപ്പോൾ അപ്പുറത്തെ വീട്ടുകാർ പറഞ്ഞ് ഒരു ഫോൺ വരുന്ന കേട്ടപ്പം അഞ്ച് ഉറക്കെ സംസാരിക്കുന്ന ഞങ്ങൾ കേട്ട്, കതവും വലിച്ചടയ്ക്കുന്ന കേട്ട്, പിന്നെ കാണുന്നത് പുകയാണെന്ന്. അവനാ കൊന്നത്, അവൻ്റെ ചേട്ടനാ കൊന്നത്. ഇപ്പം 100% എനിക്ക് ഉറപ്പുണ്ട്, പെരയ്ക്കകത്ത് കാണാൻ ചേട്ടൻ ഇരുന്നോ ചേട്ടൻ്റെ ആളുകളെ കൊണ്ടുവന്ന് കുഞ്ഞിനെ ചെയ്യിച്ചാന്നുള്ളൊരു സംശയം.
ഞാൻ താരയുടെ അമ്മയുടെ അനിയത്തിയുടെ മോളാണ്.
ഉം, ഉം.
ചേച്ചി ഞാനുമായിട്ട് ഭയങ്കര കോണ്ടാക്റ്റാണ്. കല്യാണം കഴിഞ്ഞ മൂന്നാം ദിവസം തൊട്ടുള്ള കാര്യങ്ങൾ എൻ്റെ അടുത്ത് പറയും. അപ്പോൾ കല്യാണം കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം അതൊരു പേഴ്സണലായിരിക്കാം, പക്ഷേ നോർമലി പറയുന്ന പോലെ പുള്ളിക്കാരി പറഞ്ഞു പോയതാണ്, മോളെ ഞാൻ ചേട്ടനെ ചോറുണ്ണാൻ വിളിച്ചു, പക്ഷേ ചേട്ടനിപ്പോൾ വേണ്ട, ചേട്ടനിപ്പോൾ കഴിക്കുന്നില്ല, നീ ആ താര കഴിച്ചോ എന്ന് പറഞ്ഞു. കല്യാണം കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസമാണ്. ഇതുപോലെ ചേട്ടൻ്റെ ഭാര്യ, ഇവര് രേഷ്മ എന്നാണ് അവരുടെ പേര്, അവർ ചോറുണ്ണാനായിട്ട് ഗിരീഷിനെ വിളിച്ചപ്പം ഓടിച്ചെന്ന് ഗിരീഷ് ചോറുണ്ട്. അതുവരെയും താര വിളിച്ചോണ്ടിരിക്കുവാ, എൻ്റെ ചേച്ചി സഹോദരി വിളിച്ചോണ്ടിരിക്കുക, ബാ ചേട്ടാ നമുക്ക് ഒരുമിച്ചിരുന്ന് കഴിക്കാം. അത് ഏതൊരു പെണ്ണും ആഗ്രഹിക്കുന്നതാണ്, കല്യാണം കഴിഞ്ഞ് പുതുമോടിയിൽ നിൽക്കുന്നത് ഏതൊരു പെണ്ണും. അപ്പൊ ഇങ്ങനെ വിളിച്ചു പറഞ്ഞപ്പോ എൻ്റെ കൂടെ ഇരുന്നില്ല മോളെ, എനിക്ക് ചേച്ചി എന്തുവാ, ചേച്ചിക്ക് എന്തോ ഒരു വിഷമം പോലെ വന്നു. അങ്ങനെ പല കാര്യങ്ങളും ചേച്ചി പല രീതിയിൽ കണ്ടിട്ടുണ്ട്. അതുമല്ല ഇവർ അടുക്കളയിൽ പല രീതിയിലും ഒരു പെണ്ണ് അല്ലെങ്കിൽ ഭാര്യ കാണാൻ പറ്റാത്ത കണ്ണിക്കൂടെ പല കാര്യങ്ങളും കണ്ടിട്ടുണ്ട്.
ചേട്ടത്തിയുമായിട്ട് എന്തോ ഒക്കെ അവിഹിതം അങ്ങനെ വല്ലതും ഉണ്ടോ?
ആ ചേട്ടത്തിയായിട്ട് അവിഹിതമുണ്ട്, അത് 100% പറയാൻ പറ്റും. ആ അവിഹിതമാണ് ഇന്ന് എൻ്റെ ചേച്ചി ഇങ്ങ് ഈ ഒരു, എനിക്കത് പറയാൻ പറ്റുന്നില്ല, ആ ഒരു സംഭവത്തെക്കുറിച്ച് എനിക്ക് പറയാൻ പറ്റുന്നില്ല. ഇന്ന് ഈ നില, ഈ ഒരു അവസ്ഥയിൽ എത്തിച്ചത് ഈ അവിഹിതമാണ്. ഫസ്റ്റ് ഈ അവിഹിതം. അവരുടെ കള്ളത്തരങ്ങൾ എന്ത് കണ്ടുപിടിച്ചാലും താര മാനസിക രോഗിയാണ്. ഇവരുടെ ഒരു കൂട്ടം പറ്റ ആളുകളുണ്ട്. ആ റോഡ് ഇവരുടെ വീട് ഒരു കട്ടത്തിൻ്റെ നടുക്കൊക്കെയാണ്. ആ ഒരു പർട്ടിക്കുലർ ഏരിയയിലുള്ള ആളുകളെല്ലാവരും ഇവര് സ്പ്രെഡ് ചെയ്തേക്കുവാണ്. താര എന്ത് കാര്യം പറഞ്ഞാലും താര മാനസിക രോഗിയാണ്, ഇവര് പറയുന്നത് വിശ്വസിക്കരുത്. ഗിരീഷിനെ കുറിച്ച് നിങ്ങൾക്കെല്ലാം അറിയാവുന്നതല്ലേ, ഇങ്ങനെയാണ് അവര് പറഞ്ഞു വരുത്തുന്നത്. ഈ അവിഹിതം പിന്നെ രണ്ടാ എൻ്റെ ചേച്ചി പട്ടിണിക്ക് വരെ ഇട്ടിട്ടുണ്ട് ഇവര്. അങ്ങനെ ഇവര് ആഹാരത്തിന് വരെ കണക്ക് പറഞ്ഞിട്ടുണ്ട് ഇവരുടെ അമ്മായിയമ്മ. താര ഒരുപാട് കഴിക്കുന്നുണ്ട്, പല പല ഇത്രയും കഴിക്കരുത്, അല്ല എന്തെങ്കിലും സാധനങ്ങൾ സ്പെഷ്യലായിട്ട് വെച്ചാൽ പോലും എൻ്റെ ചേച്ചിക്ക് കിട്ടാറില്ല. പാത്ത് ഇവരാരും കാണാതെ വരെ ഇവർ ആഹാരം കഴിക്കുന്ന ചേച്ചി അത്രയും ഒരുപാട് കൊടിയ പീഡനം കൊണ്ടാണ് എൻ്റെ ചേച്ചി അവിടുന്ന് ഇറങ്ങിപ്പോയത്. അത്രയും ഇവൻ ശരിക്കും ഇവൻ ചേച്ചി യൂസ് ചെയ്യായിരുന്നു. ഇവന് സ്വർണവും പൈസയുമായിരുന്നു മെയിൻ വേണ്ടത്. എന്നാൽ ഇവനെക്കുറിച്ച് അന്വേഷിക്കുമ്പോഴോ ഇവൻ മാന്യനാണ്, ഇവൻ നല്ലവനാണ്, ഇവന് കെട്ടിച്ചു കൊടുത്തോന്നാ പറയുന്നത്. കെട്ടിച്ചെന്നപ്പോഴും എടുത്താ പൊങ്ങാത്ത കടങ്ങൾ എൻ്റെ ചേച്ചിക്ക്. എന്നിട്ടും ചേച്ചി കൊടുത്ത് എല്ലാത്തിനും ചേച്ചി ഞാൻ ജീവിതം എൻ്റെ ജീവിതം അല്ലേന്ന് പറഞ്ഞ എല്ലാ കാര്യങ്ങളും വളയും സ്വർണവും എല്ലാം ഗിരീഷിന് വേണ്ടിയിട്ട് കൊടുത്തിട്ടും അവനെ എടുത്താ പൊങ്ങത്തില്ല. കടം അവന് എപ്പോഴും ചേട്ടനും ചേട്ടൻ്റെ ഭാര്യയും സേഫാക്കണം, അവൻ്റെ പെങ്ങളെ ബന്ധമുണ്ട്.
മറ്റു സ്ത്രീകളുമായിട്ട് ബന്ധമുണ്ടെന്ന് കേട്ടു.
ഇവൻ ഗൾഫിലും ബന്ധമുണ്ട്. ഒരു കല്യാണം ഇവര് ഗൾഫിലാണ്. ചേച്ചി എന്നെ വിളിച്ച് കംപ്ലൈൻറ്റ് പറഞ്ഞു, ഇവനെ റോഡിൽ കൂടെ പോകും, ഇവനെ ഒരു കടയിൽ പോലും കൊണ്ടുപോകാൻ പറ്റത്തില്ല, പെണ്ണുങ്ങളെ നോക്കി നിൽപ്പാന്ന് എപ്പോഴും ജോലി.
അവിടെ അവിഹിതം ഉണ്ടായിരുന്നു. ചേച്ചി എൻ്റെ അടുത്ത് പറഞ്ഞു, ഇവിടെയും പെണ്ണുങ്ങളുമായിട്ട് ആ മോളെ കണക്ഷൻ, എനിക്ക് ഈ ജീവിതം വേണ്ടാന്ന് വരെ കരഞ്ഞ് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഇവൻ്റെ ഈ അവിഹിതം കൊണ്ടാണ് ഈ ചേച്ചി ഗൾഫിലും പോയത്. ചേച്ചി എന്നിട്ടും ജോലി വരെ അവിടെ ചെയ്യാൻ ശ്രമിച്ചിട്ട് പോലും ഇവൻ്റെ ഈ അവിഹിത ബന്ധങ്ങളും മറ്റ് കടബാധ്യതയും മറ്റ് പ്രശ്നങ്ങളും ഇവരുടെ അമ്മ നിരന്തരം വിളിച്ച് ചേച്ചിയെ ഭീഷണിപ്പെടുത്തലുകൾ കൊണ്ടാണ് ചേച്ചി അവിടുത്തെ ജോലി വരെ നിർത്തി ഇവനെ ഇവനെ എന്നും പറഞ്ഞ് കിടന്നിട്ട് ഇവൻ ഒരിക്കലും ഇവനെ വിളിക്കും, ഇവൻ വിളിച്ചിട്ട് ഇവരെ ഒരു സ്നേഹ ഒരു ഇതുമായിട്ടൊരു സംസാരിച്ചിട്ടില്ല.
താരയുടെ അച്ഛനല്ലേ?
ആ, താരയുടെ അച്ഛനാണ്.
അച്ഛൻ പറയും ഇത് നിങ്ങൾ അറിഞ്ഞിരുന്നില്ലേ ഇങ്ങനെ വീട്ടിൽ പ്രശ്നമുള്ളത്?
ആ വീട്ടിൽ പ്രശ്നമുണ്ടെന്ന് മോൾ എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു.
ആ.
പിന്നെ എൻ്റെ ഭാര്യ പറഞ്ഞു, ഇതുപോലെ അവിടെ കൊച്ചി ഇതുപോലെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെയാണ്, അങ്ങനെ അവർ വാടക വീടെടുത്ത് കൊടുക്കുക.
ഉം ഉം. ഉം ഉം.
ഇത് ആ അവർ അയൽപ്പക്കത്തുള്ള ആൾക്കാരാണ്.
ആ, പുള്ളിക്ക് ഇങ്ങനെ സ്ത്രീകളുമായിട്ട് ഒരുപാട്
മോളവിടെ താമസിച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ആർക്കും അയലത്ത് ആർക്കും ഒന്നും അവിടെ കയറാനൊക്കത്തില്ല, പറ്റത്തില്ല. അതുകൊണ്ട് എല്ലാവരും കൂടെ മാനസിക രോഗിയാക്കി വെച്ചിരിക്കുകയാണ് എൻ്റെ മോളെ. അങ്ങനെയാണ് ഇപ്പം ഈ നടന്ന സംഭവം നടന്നന്ന് അവിടെ കണ്ട് പോയി. അവിടെ ചെന്ന് ഇതുപോലെ സംസാരിച്ചപ്പോഴാണ് ഈ വിഷയങ്ങളുണ്ടായി. പോലീസുകാരെ വിളിപ്പിച്ച് പോലീസുകാരവിടെ വന്ന് അത് കഴിഞ്ഞ് ഞാൻ വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിൽ എൻ്റെ മോളും പിള്ളേരുമായിട്ട് അവിടെ വന്ന് വണ്ടിക്കകത്ത് വന്നിറങ്ങി. അതിൻ്റെ പുറകിൽ പോലീസുകാരും വന്ന് അവൻ്റെ ചേട്ടനും വന്ന് വഴി കാണിച്ചു കൊടുക്കാൻ. ഒരു SI വന്നിട്ട് മോളെ എന്നെയും കൂടെ നിർത്തിക്കൊണ്ട് കുറേ കാര്യങ്ങൾ പറഞ്ഞു. മോൾ വിഷമിക്കണ്ട, അവൻ വരട്ടെ, വന്നിട്ട് നിങ്ങൾ മൂന്നുപേരും കൂടെ സ്റ്റേഷനിൽ വന്ന് എന്താണെന്ന് വെച്ചാൽ നമുക്ക് അതിൻ്റെ തീരുമാനം എടുക്കാമെന്ന് പറഞ്ഞു. എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ അന്നേരം പറഞ്ഞു മോളെ സമാധാനം കൊടു, അവൻ വരട്ടെ. ഞാനും പറഞ്ഞു വരട്ടെ മോളെ, അതിമോഹമൊന്നും കാണിക്കരുത് എന്നെല്ലാം പറഞ്ഞ് ഒരു 3:15 ഞാൻ പുറത്തോട്ടൊന്ന് പോയി. പുറത്തോട്ട് പോയിട്ട് തിരിച്ചു വന്നപ്പോഴാണ് ഒരു പിള്ളേർ വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു ഇതുപോലെ അവിടെ പുക പോകുന്ന വെച്ചാൽ. അങ്ങനെ ഞാൻ അവിടെ നിന്ന് വന്ന് നോക്കിയപ്പോൾ ഇവിടെ എല്ലാം സംഭവം നടന്നു.